Hi everyone. അപ്പോൾ നമ്മുടെ ബംഗാളി ബൈ എ മലയാളി എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റിന്റെ വീഡിയോകളെല്ലാം നല്ല വിജയകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ ബംഗാളി ക്ലാസ്സിന്റെ നാലാമത്തെ വീഡിയോ ആണ്. അപ്പം ഇതിന് മുൻപത്തെ മൂന്ന് വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അത് ആദ്യം പോയി കണ്ടിട്ട് വരിക. കാരണം അവിടെ കുറേയൊക്കെ ബേസിക് ആയ കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്. ഇവിടെ ഇന്ന് മുതൽ ഈ ഒരു നാലാമത്തെ ഒരു വീഡിയോ മുതൽ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയ കാര്യങ്ങൾ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഇതെല്ലാം പറയുന്നതിന് മുൻപായിട്ട് നമ്മുടെ തൊട്ട് മുൻപത്തെ ബംഗാളി ക്ലാസ്സിൽ ബംഗാളി വീഡിയോയിൽ ഒരാൾ പറഞ്ഞിരുന്നു ശബ്ദത്തിന്റെ ക്വാളിറ്റി പോരാ, മൈക്ക് ക്വാളിറ്റി പോരാ എന്നൊക്കെ. അത് മൈക്ക് ക്വാളിറ്റിയുടെ മാത്രമൊന്നുമല്ല, എന്നെ വീഡിയോ എടുക്കാൻ സമ്മതിക്കാത്തതാണ് ഈ പുറത്തുള്ള ആൾക്കാർ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, പുറത്തെന്തോ ഡ്രില്ലിംഗ് ശബ്ദം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നെ വീഡിയോ എടുക്കാൻ മാത്രമല്ല ഒന്നിനും സമ്മതിക്കാറില്ല. കാരണം ഞാൻ നൈറ്റ് ഡ്യൂട്ടിയാണ് ചെയ്യുന്നത്. അതിനുശേഷം പകൽ സമയത്ത് കിടന്ന് ഉറങ്ങുകയാണ് ചെയ്യുന്നത്. പക്ഷെ പകൽ ഉറങ്ങാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. ഓക്കെ, അപ്പം ചെറിയ ഡിസ്റ്റർബൻസ് ഉണ്ടെങ്കിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ വീഡിയോ കാണുന്ന നേരത്ത് ഇതിന്റെ ക്വാളിറ്റി മാക്സിമം ഇട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി നല്ല ക്ലാരിറ്റിയിൽ ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റും. പിന്നെ ഞാൻ ഈ പറയുന്നത് മുഴുവനായിട്ട് അത്രയും ക്വാളിറ്റിയിൽ കേൾക്കണമെന്നൊന്നുമില്ല, ഞാൻ എഴുതി കാണിക്കുന്നതും കൂടി ഉണ്ടല്ലോ. അപ്പൊ അത് കണ്ടിട്ട് നിങ്ങൾക്ക് പഠിക്കാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് ബംഗാളിയിൽ പഠിക്കാൻ പോകുന്നത് ആകെ ഒരൊറ്റ ക്രിയയാണ്. ഒരൊറ്റ ക്രിയ. പക്ഷേ ആ ഒരൊറ്റ ക്രിയയെ വെച്ചിട്ട് 36 36 72 സെന്റൻസുകളെ ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ഓക്കെ, അപ്പം ഇത് തന്നെ കുറച്ച് ലോങ് ആവുമോ എന്ന് സംശയമുണ്ട്. പിന്നെ അതുമാത്രമൊന്നുമല്ല, എല്ലാം കൂടി ഒരുമിച്ച് പഠിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ തലയിലിരിക്കില്ല. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ പഠിക്കാം, കുറച്ച് ബംഗാളി, കൂടുതൽ ക്ലാരിറ്റി. ഓക്കെ, എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്ത് ചോദിക്കാവുന്നതേ ഉള്ളൂ. ഞാൻ പരമാവധി അതിനെല്ലാം റിപ്ലൈ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമ്മുടെ ഈ കന്നഡ, തെലുഗു, ഇംഗ്ലീഷ് വീഡിയോകളെല്ലാം ഞാൻ ഫോളോ ചെയ്യുന്ന പാറ്റേൺ ആയിരിക്കില്ല ഞാൻ ഈ ബംഗാളി വീഡിയോകളിൽ ഫോളോ ചെയ്യുന്നത്. ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. നേരെ സെന്റൻസ് ഫോർമേഷനും കുറേയൊക്കെ ഉദാഹരണങ്ങളായിരിക്കും പറഞ്ഞുതരാൻ പോകുന്നത്. അല്ലാതെ വ്യാകരണം, ഗ്രാമർ, ക്രിയാപദങ്ങൾ, ക്രിയകൾ, വൊക്കാബുലറി അങ്ങനെ വേറെ വേറെ സെപ്പറേറ്റ് വീഡിയോകൾ ഉണ്ടായിരിക്കില്ല. അപ്പൊ നമ്മുടെ ഈ അഡ്വാൻസ്ഡ് ക്ലാസ്സിന്റെ ആദ്യത്തെ വീഡിയോയിൽ ഞാൻ ചെയ്യാൻ പോകുന്നൊരു സംഭവം എങ്ങനെയാണ്, ഒരു ക്രിയ പറയും, ആ ക്രിയ വെച്ചിട്ട് എങ്ങനെയൊക്കെയാണ് സെന്റൻസ് ഉണ്ടാക്കുന്നതെന്ന്, എല്ലാ കാലത്തിലും സെന്റൻസ് ഉണ്ടാക്കുന്നത് ഉദാഹരണം വെച്ച്, പിന്നെ എങ്ങനെ ചോദ്യം ഉണ്ടാക്കാം, ഇത്രയും കാര്യങ്ങളിലേക്ക് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പൊ ഇങ്ങനെ ഫോളോ ചെയ്യാനാണ് ഇപ്പോഴത്തെ ഒരു പ്ലാൻ. എന്തെങ്കിലും മാറ്റം വരുത്താൻ തോന്നുകയാണെങ്കിൽ നമുക്ക് അന്നേരം മാറ്റം വരുത്താം, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പം ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന ആ ക്രിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വായോ എന്ന് ബംഗാളിൽ എങ്ങനെ പറയാം, ബഹുമാനത്തോടെ, ഒപ്പം തന്നെ ബഹുമാനം വേണ്ടാത്തിടത്ത്, അതായത് ഇപ്പം നമ്മുടെ കൂട്ടുകാരോടോ സഹപ്രവർത്തകരോടോ അല്ലെങ്കിൽ നമ്മളെക്കാളും പ്രായം കുറഞ്ഞവരോടോ ഒക്കെ എങ്ങനെയാണ് അത് പറയുന്നത്. പിന്നെ ആ ഒരു ക്രിയ വെച്ചിട്ട് ഭാവി കാലത്തിൽ, വർത്തമാനകാലത്തിൽ, ഭൂതകാലത്തിൽ എങ്ങനെയൊക്കെയാണ് സെന്റൻസ് ഉണ്ടാക്കുന്നത്, ഈ സബ്ജക്റ്റുകളൊക്കെ മാറി മാറി വരുന്ന നേരത്ത്, ഇത്രയും കാര്യം നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പം ആ വാക്കിങ്ങനെയാണ് ബംഗാളിയിൽ വായോ എന്ന് പറയാനുള്ള വാക്കാണ് ആഷോ. ആതിഥ്യ മര്യാദയ്ക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു സംസ്ഥാനമാണ് വെസ്റ്റ് ബംഗാൾ. കാരണം ഞാൻ അവിടെ ആയിരുന്ന കാലത്തൊക്കെ എനിക്ക് നല്ല അനുഭവമുള്ളൊരു കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. പ്രോപ്പർ ബംഗാളി കൾച്ചറിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ ഈ പറയുന്നത് ഈ വെസ്റ്റ് ബംഗാൾ എന്ന് പറഞ്ഞ ആ ഒരു സംസ്ഥാനത്ത് താമസിക്കുന്നത് ബംഗാളികൾ മാത്രമല്ല, കൂടാതെ നേപ്പാളികളുണ്ട്, സന്താളികളുണ്ട്. വെസ്റ്റ് ബംഗാളിലുള്ള ഒരുവിധം എല്ലാവർക്കും ബംഗാളി അറിയാമായിരിക്കും. പിന്നെ എല്ലാവരും കണക്ട് ചെയ്യുന്നത് ഓഫ് കോഴ്സ് ഹിന്ദിയാണ്. പിന്നെ സന്താളി, നേപ്പാളി ട്രൈബുകളുണ്ട്. ഓക്കെ, അപ്പൊ ഞാൻ ഈ പറഞ്ഞു വരുന്ന ഈ ബംഗാളി കൾച്ചർ, നമ്മളൊരു വീട്ടിലേക്ക് കയറി ചെല്ലുകയാണെങ്കിൽ അവര് നമ്മുടെ കാല് കഴുകി, അതായത് ഒരു കൂജയില് വെള്ളമൊക്കെ എടുത്ത് കാല് കഴുകി, അത് നമുക്കൊക്കെ ഉണ്ട് ചില നമ്പൂതിരി കുടുംബങ്ങളിൽ, ചില നായർ കുടുംബങ്ങളിലൊക്കെ ഉള്ള ഒരു സംഭവം തന്നെയാണ്. പക്ഷെ ഇവര് ഒരു സ്റ്റെപ്പും കൂടി മുന്നോട്ട് പോയി നമ്മുടെ കാൽ തൊട്ട് വന്നിക്കുന്ന ഒരു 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 ശീലമുണ്ട്, ഒരു പതിവുണ്ട്. അപ്പൊ എനിക്കത് ആദ്യമായിട്ട് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തപ്പോൾ എനിക്ക് തീരെ പറ്റുന്നില്ലായിരുന്നു. ഒന്നാമത്തെ ഒരു കാര്യം, എനിക്ക് അത്ര ഒരു പ്രായമായിട്ടില്ല. രണ്ടാമതൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രായമായാൽ പോലും നമ്മുടെ കാലൊക്കെ തൊട്ട് വന്നിക്കുന്ന നേരത്ത് അതിനൊരു പ്രത്യേക ഒരു ചടങ്ങൊക്കെ ഉണ്ടല്ലോ. അല്ലെങ്കിൽ ചുമ്മാ ഒരാളുടെ വീട്ടിലേക്ക് നമ്മൾ കയറി പോകുന്നു, അവർ നമ്മുടെ കാൽ തൊട്ട് വന്നിക്കുന്നു, ഒന്ന് ഇമാജിൻ ചെയ്യാവുന്നതേ ഉള്ളൂ നമുക്ക് എത്ര ഓക്വേർഡായിട്ട് ഫീൽ ചെയ്യുന്നു. ഓക്കെ, അപ്പൊ കൾച്ചർ അവിടെ നിൽക്കട്ടെ, ഞാൻ പറയാൻ കാരണം, അപ്പം ചെന്ന ഉടനെ ആളുകൾ പറയുന്നതാണ് അപ്പം ആഷോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടികളോടോ അല്ലെങ്കിൽ സമപ്രായക്കാരോടോ ബഹുമാനം വേണ്ടാതെ സംസാരിക്കേണ്ട സാഹചര്യങ്ങളിൽ ഉപയോഗിക്കേണ്ട ഒരു വാക്കാണ് ആഷോ. ബഹുമാനം കൊടുത്ത് മുതിർന്നവരോട് സംസാരിക്കുന്ന വാക്കാണ് അഷുൻ. അപ്പൊ നമ്മളൊരു ബംഗാളി വീട്ടിലേക്ക് കയറി പോവുകയാണെങ്കിൽ അവർ പറയുന്ന ഒരു കാര്യമായിരിക്കും അഷുൻ അഷുൻ അഷുൻ, വായോ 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 എന്ന് പറഞ്ഞ്. അപ്പൊ വായു എന്ന് പറയാനായിട്ട് ആഷോ ആഷുൻ, ഈ രണ്ട് വാക്കുകളാണുള്ളത്. അപ്പൊ നമുക്ക് ഈ വാക്ക് വെച്ചിട്ട് ഭാവികാലം, വർത്തമാനകാലം, ഭൂതകാലം, ഈ മൂന്ന് കാലത്തിലും എങ്ങനെയൊക്കെയാണ് സെന്റൻസ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. ഓക്കെ, അതിനു മുൻപ് നമ്മുടെ ഇൻട്രോ വന്നില്ലല്ലോ. Time for intro. Welcome to another episode of Learn Bengali from a Malayali. Okay, അപ്പൊ നമുക്ക് ഭാവികാലം വെച്ച് തുടങ്ങാം. ഭാവികാലത്തിൽ പറയാൻ പോകുന്നത് ഞാൻ വരും, നമ്മൾ വരും, ഞങ്ങൾ വരും, നീ വരും അല്ലെങ്കിൽ നിങ്ങൾ വരും, താങ്കൾ വരും, അവൻ വരും, അവൾ വരും, അവർ വരും, പിന്നെ അത്രയേ ഉള്ളൂ. ഓക്കെ, ഈ 8 സബ്ജക്റ്റുകൾ എങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. ഓക്കെ, ഞാൻ വരും, അവിടെ വെച്ച് തുടങ്ങാം. ഞാൻ വരുമെന്ന് ബംഗാളിൽ പറഞ്ഞ എങ്ങനെയാണ്? ആമി ആഷ്ബോ. ഓക്കെ, ആമി ആഷ്ബോ, അത്ര സിമ്പിൾ ആണ്. ഓക്കെ, ആമി ആഷ്ബോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വരും. ഈ ആഷ്ബോ എന്ന് പറഞ്ഞ ഈ ഒരു വാക്ക് ഞാൻ എന്ന് പറഞ്ഞ വാക്കിന്റെ ഒപ്പം മാത്രമല്ല, ഞങ്ങൾ എന്ന് വന്നാലും നമ്മൾ എന്ന് വന്നാലും ഒരേ വാക്യഘടന തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വരും എന്ന് പറയാനായിട്ട് അമി ആഷ്ബോ, നമ്മൾ വരും എന്ന് പറയാനായിട്ട് ആമ്ര ആഷ്ബോ, ഞങ്ങൾ വരുന്നു പറയാനും ആമ്ര ആഷ്ബോ. കാരണം നമ്മളെന്ന് പറയാനും ഞങ്ങളെന്ന് പറയാനും കൂടി ആകെ ഒറ്റ വാക്കിയുള്ളൂ, ആമ്ര. അതുകൊണ്ട് മൂന്ന് സെന്റൻസ് ഇപ്പൊ തന്നെയായി. ഞാൻ വരും എന്ന് പറയാനായിട്ട് അമി ആഷ്ബോ, നമ്മൾ വരും എന്ന് പറയാനായിട്ട് അമ്ര ആഷ്ബോ, നമ്മൾ വരുന്നു പറയാറില്ല അല്ലേ? ഓക്കെ, ഞങ്ങൾ വരുന്നു പറയാനായിട്ട് അമ്ര ആഷ്ബോ. ഇനി നീ വരും അല്ലെങ്കിൽ നിങ്ങൾ വരും. എന്തുകൊണ്ടാണ് ഞാൻ ഈ നീ വരും അല്ലെങ്കിൽ നിങ്ങൾ വരും എന്ന് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ തുമി എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്നാണ്. നിങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആക്ച്വലി ഹിന്ദിയിൽ തും എന്ന് പറയുന്നത്. ഓക്കെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ സമപ്രായക്കാരോട് പറയുന്നത്. നീ എന്ന് പറയാനായിട്ട് വേറൊരു വാക്കുകൂടിയുണ്ട്. ഞാനത് മനഃപൂർവ്വം പറഞ്ഞു തരാതിരുന്നതാണ്. അതധികം ഉപയോഗിക്കാറില്ല. അത് തീരെ ചെറിയ കുട്ടികളോടോ അല്ലെങ്കിൽ ദേഷ്യം വരുന്ന നേരത്തോ മാത്രം ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. അതാണ് തുയി. തുയി എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ എന്ന് തന്നെയാണ് അർത്ഥം. തുമി എന്ന് പറഞ്ഞാലും നിങ്ങൾ തന്നെയാണ് അർത്ഥം. പക്ഷെ അത് മനസ്സിലാക്കിയിരിക്കുക, നീ അല്ലെങ്കിൽ നിങ്ങൾ സമപ്രായക്കാരോട് ഉപയോഗിക്കുന്ന വാക്കാണ്. ഓക്കെ, കാരണം മുതിർന്നവരോട് ഉപയോഗിക്കാനായിട്ട് വേറെ വാക്കുണ്ട്, ആപ്നി എന്ന് പറഞ്ഞു. അപ്പം തുയി, തുമി, അപ്നി. ഓക്കെ, അതൊക്കെ വിട്ടേക്ക്. ഇപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ വരും അല്ലെങ്കിൽ നീ വരും. നീ വരും എന്ന് പറയാനുള്ള വാക്കാണ് തുമി ആഷ്ബേ. ഈ വർത്തമാനകാലം വളരെ സിമ്പിൾ ആണ്. കാരണം ഈ ആഷ്ബോ എന്ന് പറഞ്ഞ വാക്ക് ശരിക്കും ആമി, ആമ്ര ഇത് രണ്ടിനും ഉപയോഗിക്കും. ഈ ആഷ്ബേ, ഞാനിപ്പോ തന്നെ പറഞ്ഞ ഈ ആഷ്ബേ എന്ന് പറയുന്നത് അവൻ, അവൾ, അവർ ഇതിനെല്ലാം കൂടി ആഷ്ബെ തന്നെയാണ്. ഓക്കെ, അപ്പൊ അധികം ഓർത്തു വെക്കേണ്ട ബുദ്ധിമുട്ടൊന്നുമില്ല. അമി ആഷ്ബോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വരും. ആമ്ര ആഷ്ബോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വരും. ആമ്ര ആഷ്ബോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ഞങ്ങൾ വരും. ഇനി ഇപ്പൊ ഞാൻ പറഞ്ഞത് തുമി ആഷ്ബേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ വരും. ഓക്കെ, ഇനി അടുത്തത് താങ്കൾ വരും. താങ്കൾ വരും എന്ന് പറയാനായിട്ടുള്ള വാക്കാണ് ആപ്നി ആഷ്ബേൻ. ഓക്കെ, എപ്പോഴും താങ്കൾ അല്ലെങ്കിൽ ബഹുമാനം കൊടുത്ത് ആരെങ്കിലും പറയുകയാണെങ്കിൽ, റെഫർ ചെയ്യുകയാണെങ്കിൽ എപ്പോഴും എൻ എന്ന് പറഞ്ഞ ഇതിൽ അവസാനിക്കും. അതുകൊണ്ടാണ് ആഷോ എന്ന് വെച്ച് കഴിഞ്ഞാൽ വായോ കുട്ടികളോടോ സമപ്രായക്കാരോടോ പറയുന്നത്, മുതിർന്നവരോട് പറയാനായിട്ട് ആഷൂൻ. ഓക്കെ, അവിടെ എൻ എന്ന് പറയുന്ന ശബ്ദമുണ്ട്. ഇവിടെയും ആപ്നി ആഷ്ബേൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ താങ്കൾ വരും. ഓക്കെ, അടുത്തത് അവൾ അല്ലെങ്കിൽ അവൻ, രണ്ടിനും കൂടി ആകെ ഒറ്റ വാക്കാ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഷേ. അപ്പം ഞാൻ നേരത്തെ ഓൾറെഡി പറഞ്ഞു, തുമി എന്ന് പറഞ്ഞ വാക്കിന്റെ ആ ആഷ്ബേ തന്നെയാണ് ഇതിനുപയോഗിക്കുന്നത്, അവനും അവൾക്കും. അപ്പം ഷേ ആഷ്ബേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ വരും, ഷേ ആഷ്ബേ എന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും അവൾ വരും. ഓക്കെ, ഇനി അവർ വരും. അവർ വരും എന്ന് പറയാനും അതേ വാക്യഘടന തന്നെയാണ് താര ആഷ്ബേ. ഓക്കെ, അപ്പോ ആഷ്ബേ എന്ന് പറഞ്ഞ ഈ ഒരു വാക്ക് എന്തിനൊക്കെ ഉപയോഗിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ തുമി, ഷേ, താര. ഇതിനകത്ത് തുമി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ, ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ, ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും അവൾ, പിന്നെ താര എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ. ഓക്കെ, എല്ലാത്തിനും ഒന്ന് തന്നെയാണ്. ഇനി ഞാൻ പറഞ്ഞു തരാത്ത ഒരു വാക്കും കൂടിയുണ്ട്. അത് കഴിഞ്ഞ പ്രാവശ്യം മിസ്സായി പോയതാണ്. ആ വാക്ക് അദ്ദേഹം എന്ന് ബംഗാളിൽ പറയുന്ന ഒരു വാക്കാണത്. നമ്മുടെ ഈ മലയാളത്തിലും തെലുങ്കിലൊക്കെ അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം ഒരു പുരുഷൻ, ഒരു ആണ് എന്നാണ്. പക്ഷെ ഈ ബംഗാളിയിൽ നമ്മൾ ഈ പറയാൻ പോകുന്ന ഈ ഒരു വാക്ക്, ഓക്കെ, ഇതിന് അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുരുഷനാകാം, സ്ത്രീയാകാം. ഞാൻ അദ്ദേഹം എന്ന് പറയാൻ കാരണം ബഹുമാനം കൊടുത്ത് ഒരാൾ എന്ന് പറയുകയാണ്. ഓക്കെ, നമ്മൾ ഒരു തേർഡ് പാർട്ടിയെ റെഫർ ചെയ്യുകയാണ്. അവൻ അല്ലെങ്കിൽ അവൾ എന്നതിന്റെ ബഹുമാനപൂർവകമായത്. അതായത് നമ്മൾ വേണമെങ്കിൽ ചിലപ്പോൾ Malayalam ത്തിൽ അവർ എന്ന് പറയാറുണ്ട്. ഒരാളെ ഉള്ളൂ, പക്ഷെ ബഹുമാനം കൊടുത്ത് സംസാരിക്കുന്നു. ഓക്കെ, ആ വാക്കാണ് തിനി. ഓക്കെ, അപ്പൊ ഞാൻ ഇതുവരെ പറഞ്ഞ ആ വാക്കുകളൊപ്പം നിങ്ങളത് ചേർക്കേണ്ടതാണ്. അമി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ, തുയി എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ, ചെറിയ കുട്ടികൾ മാത്രം പറയുന്നത്, തുമി എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ, ആപ്നി എന്ന് വെച്ച് കഴിഞ്ഞാൽ താങ്കൾ, ആമ്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ, ആമ്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഞങ്ങൾ, പിന്നെ ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ, ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ, താര എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ, പിന്നെ ഈ ബഹുമാനം കൊടുത്ത് ഈ പറയുന്ന തിനി എന്ന് പറയുന്നത്. ഓക്കെ, ഈ ആപ്നി എന്ന് പറയുന്ന നേരത്ത് നമ്മൾ എന്ത് വാക്യഘടനയാണ് ഉപയോഗിക്കുന്നത് അത് തന്നെയാണ് ഈ തിനി എന്ന് പറയുന്ന നേരത്ത് ഉപയോഗിക്കുന്നത് കേട്ടോ. അതായത് ബഹുമാനം കൊടുത്ത് സംസാരിക്കാനായിട്ട് ബംഗാളിലാകെ ഒരൊറ്റ വാക്യഘടനയുള്ളൂ. താങ്കൾ എന്ന് പറയാനും അദ്ദേഹം എന്ന് പറയാനും ഒരേ വാക്യഘടനയാണ്. കാരണം രണ്ടിനും നമ്മൾ ബഹുമാനം കൊടുത്ത് സംസാരിക്കുന്നതാണ്. പിന്നെ അവൻ എന്ന് പറയാനും അവളെന്ന് പറയാനും അവരെന്ന് പറയാനും ഒരേ വാക്യഘടനയാണ്. അപ്പൊ ഇങ്ങനെ നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ പറ്റുമെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. ഓക്കെ, അപ്പൊ ഞാൻ ഇത്രയും പറഞ്ഞു ഒന്നുകൂടി ഒന്ന് പറയാം. ഭാവി കാലത്തിൽ വരുമെന്ന് പറയാനായിട്ട് ഞാൻ വരുന്നു പറയാനായിട്ട് അമി ആഷ്ബോ, നമ്മൾ വരുന്നു പറയാനായിട്ട് അമ്ര ആഷ്ബോ, ഞങ്ങൾ വരുന്നു പറയാനായിട്ട് അമ്രാഷ്ബോ വീണ്ടും, ഇനി നീ വരുന്നു പറയാനായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ വരുന്നു പറയാനായിട്ട് തുമി ആഷ്ബേ, പിന്നെ താങ്കൾ വരുന്നു ബഹുമാനത്തോടെ പറയാനായിട്ട് അപ്നി ആഷ്ബേ, അവൻ വരുമെന്ന് പറയാനായിട്ട് ഷേ ആഷ്ബേ, വീണ്ടും അവൾ വരുന്നു പറയാനായിട്ട് ഷേ ആഷ്ബേ, അവർ വരുന്നു പറയാനായിട്ട് താര ആഷ്ബേ, പിന്നെ ബഹുമാനം കൊടുത്ത് അദ്ദേഹം പുരുഷനോ സ്ത്രീയോ ആരാണെങ്കിലും ഒരാളേ ഉള്ളൂ, പക്ഷെ പറയാനായിട്ട് തിനി ആഷ്ബേൻ. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് വർത്തമാനകാലത്തിൽ വരുമെന്ന് പറയുകയാണെങ്കിൽ ഉപയോഗിക്കേണ്ട വാക്യഘടന. ഓക്കെ, ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. കാരണം ഭാവികാലം വളരെ സിമ്പിൾ ആണ്. നമുക്കിനി വർത്തമാനകാലത്തിലേക്ക് കടക്കാം. വർത്തമാനകാലത്തിൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാനായിട്ട്, ഓക്കെ, അതിനുള്ള വാക്യഘടന എങ്ങനെയാണ്? ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയാനുള്ള വാക്ക് എങ്ങനെയാണ്? അമി ആഷ്ചി. ഓക്കെ, അപ്പൊ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ വന്നാലും ഞങ്ങൾ വന്നാലും അതേ വാക്യഘടന തന്നെയാണ്. അതുകൊണ്ട് ആമ്ര ആഷ്ചി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വീണ്ടും ആമ്ര ആഷ്ചി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അടുത്തത് നിങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്ന വാക്കാണ് തുമി ആഷ്ചോ. തുമി ആഷ്ചോ. ഇവിടെ കുറച്ച് വ്യത്യാസമുണ്ട്, ശ്രദ്ധിക്കുക. കാരണം അമി, ആമ്ര, ആമ്ര, അതായത് ഞാൻ, നമ്മൾ, ഞങ്ങൾ, ഇതിനെല്ലാം കൂടി ആഷ്ചിയാണ്. തുമി എന്ന് പറയുന്ന നേരത്ത് ആഷ്ചോ ആണ്. ഓക്കെ, തുമി ആഷ്ചോ. ഇനി താങ്കൾ വന്നുകൊണ്ടിരിക്കുക എന്ന് പറയാനുള്ള വാക്കാണ് ആപ്നി ആഷ്ചേൻ. ഓക്കെ, ആപ്നി ആഷ്ചേൻ. ബഹുമാനം കൊടുത്ത് പറയുന്ന നേരത്ത് എൻ എന്ന് പറഞ്ഞു വേണം ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ഇനി അവൻ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയാനുള്ള വാക്കാണ് ഷേ ആഷ്ചേ. അവൾ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയാനും അത് തന്നെയാണ് ഷേ ആഷ്ചേ. അപ്പം ഇവിടെ തുമി എന്ന് പറയുന്ന നേരത്ത് തുമി ആഷ്ചോ ആണ്, പക്ഷെ ഷേ എന്ന് പറയുന്ന നേരത്ത് ആഷ്ചേ ആണ്, വർത്തമാനകാലത്തിൽ വന്നുകൊണ്ടിരിക്കുക എന്ന് പറയാനായിട്ട്. ഇനി താര ആഷ്ചേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഷേ താര എപ്പോഴും ഒന്ന് തന്നെയായിരിക്കും. ആമി ആമ്ര എപ്പോഴും ഒന്ന് തന്നെയായിരിക്കും. ഓക്കെ, അങ്ങനെ ഓർത്തിരിക്കാൻ എളുപ്പമാണ്. പിന്നെ ആപ്നി തിനി രണ്ടും എപ്പോഴും ഒരേപോലെ ആയിരിക്കും. അപ്പം അത് ഞാൻ പറഞ്ഞില്ലായിരുന്നു അല്ലേ? ഓക്കെ, അദ്ദേഹം വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയാനായിട്ട് അദ്ദേഹം എന്ന് പറയുന്ന നേരത്ത് ഇനി എപ്പോഴും പറയുന്നില്ല, പുരുഷൻ ആൻഡ് സ്ത്രീ എന്ന് പറയുന്നില്ല, മനസ്സിലാക്കിയിരിക്കുക. ഓക്കെ, ഇനി അദ്ദേഹം വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയാനായിട്ട് തിനി ആഷ്ചേൻ. ഓക്കെ, അപ്പം എത്രയാണ് വർത്തമാനകാലം. ഇനി നമുക്ക് ഭൂതകാലത്തിലേക്ക് കടക്കാം. ഭൂതകാലം കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. എന്തുകൊണ്ടാണ് കോംപ്ലിക്കേറ്റഡ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും, ഞാൻ പറഞ്ഞുതരാം. ഞാൻ വന്നു എന്ന് ബംഗാളിയിൽ പറയുന്നത് എങ്ങനെയാണ്? അമി എഷെച്ചി. ഓക്കെ, അമി എഷെച്ചി. ഇനി നമ്മൾ വന്നു എന്ന് പറയാനും ഞങ്ങൾ വന്നു എന്ന് പറയാനും ഒരേ വാക്യം തന്നെയാണ്. ആമ്ര ഏഷെച്ചി, ആമ്ര ഏഷെച്ചി. നമ്മൾ വന്നു, ഞങ്ങൾ വന്നു. ഇനി നീ വന്നു, അതായത് നിങ്ങൾ വന്നു എന്ന് പറയാനായിട്ടുള്ള വാക്കാണ് തുമി എഷെച്ചോ. ഓക്കെ, തുമി ഏഷെച്ചോ. അവിടെയും വീണ്ടും നേരത്തെ പറഞ്ഞ പോലെ ചോ എന്നാണ് അവസാനിക്കുന്നത്, തുമി ഏഷെച്ചോ. അടുത്തത് താങ്കൾ വന്നു. താങ്കൾ വന്നു എന്ന് പറയാനുള്ള വാക്കാണ് ആപ്നി ഏഷെച്ചേൻ. ഓക്കെ, ആപ്നി ഏഷെച്ചേൻ. ഇനി അവൻ വന്നു എന്ന് പറയാനായിട്ട് ഷേ ഏഷെച്ചേ. അവൾ വന്നു എന്ന് പറയാനും അത് തന്നെയാണ് ഷേ ഏഷെച്ചേ. ഇനി അവർ വന്നു എന്ന് പറയാനും അത് തന്നെയാണ് താര ഏഷെച്ചേ. പിന്നെ അവസാനം പറഞ്ഞ അദ്ദേഹം വന്നു എന്ന് പറയാനായിട്ട് തിനി ഏഷെച്ചേൻ. കാരണം ആപ്നിക്ക് എന്താണോ അത് തന്നെയായിരിക്കും തിനിക്കും വരുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇതിലെവിടെയാണ് കോംപ്ലിക്കേറ്റഡ് എന്ന് നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ കോംപ്ലിക്കേറ്റഡ് വരാനിരിക്കുന്നേ ഉള്ളൂ. ഓക്കെ, ഞാനിപ്പോ പറഞ്ഞത് പാസ്റ്റ് ടെൻസ് ആണ്. കഴിഞ്ഞുപോയ ഇംഗ്ലീഷിൽ സിമ്പിൾ പാസ്റ്റ് ടെൻസ് എന്ന് പറയും. ഇതുകൂടാതെ പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് എന്നൊരു സംഭവമുണ്ട്. നമ്മുടെ ഈ മലയാളത്തിലും പിന്നെ വളരെ കുറച്ച് വിരലിലെണ്ണാവുന്ന ഭാഷകളിൽ മാത്രമേ ഈ സിമ്പിൾ പാസ്റ്റും പ്രസന്റ് പെർഫെക്റ്റും തമ്മിൽ വ്യത്യാസമില്ലാത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ വേറൊരു ഭാഷ പഠിക്കുന്ന നേരത്ത് സിമ്പിൾ പാസ്റ്റ് എവിടെ ഉപയോഗിക്കും, പ്രസന്റ് പെർഫെക്റ്റ് എവിടെ ഉപയോഗിക്കും, നമുക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് എന്താണ് ഈ സിമ്പിൾ പാസ്റ്റ്, എന്താണ് പ്രസന്റ് പെർഫെക്റ്റ് എന്ന് മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. സിമ്പിൾ പാസ്റ്റ് ഇംഗ്ലീഷിൽ ഒരു ഉദാഹരണം പറയാം. ആദ്യം I came എന്ന് പറയുന്നത് സിമ്പിൾ പാസ്റ്റ് ആണ്. I came, I went, I killed, I ate, I drank, I danced, I sang, I ran, I sat, I stood, I clicked. ഇതെല്ലാം സിമ്പിൾ പാസ്റ്റ് ആണ്. ഇനി പ്രസന്റ് പെർഫെക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ I have come, I have gone, I have eaten, I have drunk, I have run. Okay, അപ്പം ഹാവ് എന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ വെർബിന്റെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ.
അതെ, ഓക്കെ, അധികം കൺഫ്യൂഷൻ ആക്കുന്നില്ല. Okay, I came, I have come രണ്ട് തമ്മിലുള്ള വ്യത്യാസം വളരെ സിമ്പിളായിട്ട് ചോദിക്കുകയാണെങ്കിൽ I came എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വന്നു എന്നാണ് പറയുന്നത്. ഇനി I have come എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Malayalam ത്തിൽ ഞാൻ വന്നു, ഇപ്പൊ തന്നെ വന്നു. ഓക്കെ, അപ്പം ഈ എന്താണ് ഞാൻ വന്നു, ഞാൻ ഇപ്പൊ തന്നെ വന്നു എന്നതിന് തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം പറയുന്നതിൽ സമയം നമ്മൾ പറയുന്നില്ല, I came, യാ, അല്ലെങ്കിൽ നമുക്കത് എപ്പോ വേണമെങ്കിലും ആവാം. ഓക്കെ, എപ്പോ വേണമെങ്കിലും ആവാം. I have come എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പൊ തന്നെ വന്നു, അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ എത്തിച്ചേർന്നു എന്നാണ് അതിന്റെ അർത്ഥം. ഓക്കെ, അപ്പം ആ ഒരു വ്യത്യാസം ഒരുവിധം എല്ലാ ഭാഷകളിലും ഉണ്ട്. ഇവിടെ ഞാൻ ഈ പറഞ്ഞ അമി ഏഷച്ചി എന്ന് പറഞ്ഞ ആ ഒരു ഉദാഹരണം അത് സിമ്പിൾ പാസ്റ്റ് ആണ്. പക്ഷേ പ്രസന്റ് പെർഫെക്റ്റ് ടെൻസിൽ ഇതിനെ പറയുന്നത് ആമി ഏഷച്ചിലാം എന്നാണ്. ഓക്കെ, ആമി ഏഷച്ചിലാം. ഇതേപോലെ തന്നെ എല്ലാ സബ്ജക്റ്റിനും വേറെ വേറെ രൂപങ്ങളുണ്ട്. എല്ലാ സബ്ജക്റ്റിനും മാത്രമല്ല എല്ലാ ക്രിയകൾക്കും ഇങ്ങനെ വേറെ വേറെ രൂപങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മൾ രണ്ടും അറിഞ്ഞിരിക്കണം. പക്ഷെ ഇതിൽ ഏത് ഉപയോഗിക്കുമെന്ന കോംപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഉണ്ടാവുകയാണെങ്കിൽ അത് എന്താ ചെയ്യണം ഞാൻ പിന്നെ പറഞ്ഞുതരാം. ഓക്കെ, ഞാൻ ആദ്യം ഒന്ന് പറഞ്ഞു തീർക്കട്ടെ. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ വന്നു എന്ന് പറയാനായിട്ട്, അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ വന്നു എന്ന് പറയാനുള്ള വാക്കാണ് അമി എഷിച്ചിലാം. ഇനി നിങ്ങൾ വന്നു, ഓക്കെ, നിങ്ങൾ ഇപ്പൊ തന്നെ വന്നു എന്ന് പറയാനുള്ള വാക്കാണ് തുമി ഏഷച്ചിലേ. ശ്രദ്ധിക്കുക, ഇവിടെ ഏഷച്ചിലേ എന്നാണ്, ലേ എന്ന് പറഞ്ഞതിലാണ് അവസാനിക്കുന്നത്. ഇനി താങ്കൾ വന്നു എന്ന് പറയാനായിട്ട് ആപ്നി ഏഷച്ചിലേൻ. അത് ശരിക്കും എളുപ്പമായിരിക്കും, കാരണം എപ്പോഴും എൻ എന്ന് പറഞ്ഞ അവസാനത്തിൽ ചേർത്താൽ മതി, ബഹുമാനം കൊടുത്ത് സംസാരിക്കാൻ രൂപമാവും. ഇനി അവൻ വന്നു എന്ന് പറയാനായിട്ട് ഷേ ഏഷച്ചിലോ. അവൾ വന്നു എന്ന് പറയാനും അത് തന്നെയാണ് ഷേ എഷച്ചിലോ. ഇനി അവർ വന്നു, താര എഷച്ചിലോ. പിന്നെ ബഹുമാനം കൊടുത്ത് ആ തിനി, അദ്ദേഹം എന്ന് പറയുന്ന വാക്ക് തിനി ഏഷച്ചിലേൻ. വീണ്ടും അപ്നിക്ക് എന്താണോ അത് തന്നെ ഈ തിനിക്ക് ഉപയോഗിക്കും. ഓക്കെ, ഇനി നിങ്ങളിപ്പോ കൺഫ്യൂഷൻ ഉണ്ട്, ഏത് ഉപയോഗിക്കും, ഏഷച്ചി ആണോ ഏഷച്ചിലാമാണോ? ഏതെങ്കിലും ഒന്ന് പഠിച്ചാൽ മതി. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏഷച്ചി എന്ന് പഠിക്കുന്നതായിരിക്കും കുറച്ചും കൂടി എളുപ്പം. കാരണം മറ്റേത് ഏഷച്ചിലാം, ഏഷച്ചിലേ, ഏഷച്ചിലേൻ, ഏഷച്ചിലോ, എവിടെ ഏത് ഉപയോഗിക്കും ചിലപ്പോൾ ചെറിയ കൺഫ്യൂഷൻ ഉണ്ടാവും. കാരണം ഞാൻ ആദ്യം പറഞ്ഞ ഈ ഏഷച്ചി, ഏഷച്ചോ, ഏഷച്ചേ, ഏഷച്ചേൻ എന്ന് പറയുന്നത് ഒരു വീഡിയോ എടുക്കാൻ സമ്മതിക്കുന്നില്ല. ഞാൻ പരമാവധി അവിടെ ശബ്ദം കൂടുന്നതനുസരിച്ച് എന്റെ ശബ്ദം കൂട്ടി പറയുന്നു, അതിനനുസരിച്ച് അവിടെ നിന്ന് വീണ്ടും ശബ്ദം വരുന്നു, എന്ത് ചെയ്യാനാ? ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ വർത്തമാനകാലവും ഭൂതകാലവും തമ്മിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കണക്ട് ചെയ്യാമെങ്കിൽ ഇത് എളുപ്പമായിരിക്കും. അതായത് തുമി ആഷ്ചോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ് ആണല്ലോ. ഇനി നിങ്ങൾ വന്നു എന്ന് പറയാനായിട്ട് തുമി ഏഷച്ചോ എന്ന് പറഞ്ഞാൽ മതി. പക്ഷേ മറ്റേത് പഠിക്കുകയാണെങ്കിൽ ഏഷച്ചിലേ, ചിലപ്പം കുറച്ച് കൺഫ്യൂഷൻ ആകും. ഓക്കെ, അതുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞ ആ നാല് എണ്ണം, അതായത് এসেছি, এসেছো, এসেছেন, এসেছে, আমি এসেছি, আমরা এসেছি, আমরা এসেছি, আপনি এসেছেন, সে এসেছে, সে এসেছে, তারা এসেছে, তিনি এসেছেন. ഇത് പഠിച്ചാൽ മതി, ഇത് ഉപയോഗിച്ചാൽ മതി. ഇനി ആരെങ്കിലും നിങ്ങളോട് പറയുകയാണ് നിങ്ങൾ ഈ പറയുന്നത് തെറ്റാണ്, ഈ ഒരു കോണ്ടെക്സ്റ്റിൽ ഇതല്ല ഉപയോഗിക്കുന്നത് മറ്റേതാണ് ഉപയോഗിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ അവരോട് പറഞ്ഞാൽ മതി. കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഒരു ഭാഷ എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷന് വേണ്ടിയാണല്ലോ. ഓക്കെ, വെസ്റ്റ് ബംഗാളിലെ ഏതെങ്കിലും യൂണിവേഴ്സിറ്റിയിൽ ബംഗ്ലാ ഭാഷ സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ട് എടുത്ത് അത് പഠിക്കാൻ വേണ്ടി എൻ്റെ വീഡിയോ കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. കാരണം ഞാൻ നിങ്ങളെ ഉദ്ദേശിച്ചിട്ടല്ല ഈ വീഡിയോ ചെയ്യുന്നത്. പുതിയൊരു ഭാഷ പഠിക്കണമെന്നോ അല്ലെങ്കിൽ ബംഗാളികളോട് സംസാരിക്കണമെന്നോ വെസ്റ്റ് ബംഗാളിൽ പോയി സെറ്റിൽ ചെയ്യണമെന്നോ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയാണ്. ഓക്കെ, അപ്പൊ നമ്മൾ വാ എന്ന് പറഞ്ഞ ആ ഒരു ക്രിയ വെച്ചിട്ട്, അതായത് ആശോ ആശുൻ എന്ന് പറഞ്ഞ ക്രിയകൾ വെച്ചിട്ട് വർത്തമാനകാലം, ഭൂതകാലം, ഭാവികാലം ഈ മൂന്ന് കാലത്തിലും സെന്റൻസ് ഉണ്ടാക്കാൻ പഠിച്ചു. ഇനി നിങ്ങൾക്ക് ധൈര്യമായി പറയാം, ഓക്കെ ഞാൻ നാളെ വരും. നാളെ എന്ന് പറയുന്ന വാക്ക്, ഓക്കെ അതിനു മുമ്പ് ഇന്ന് എന്ന് പറയുന്ന വാക്ക് ആജ് എന്നാണ്, നമ്മുടെ ഹിന്ദിയിലെ പോലെ തന്നെ. ഓക്കെ, അമി ആജ് ആഷ്ബോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്ന് വരും. ഓക്കെ, നാളെ എന്ന് പറയുന്ന വാക്കാണ് ആഗമിക്കാൽ. നമ്മുടെ ഹിന്ദി പോലെ അത്രയും കോംപ്ലിക്കേറ്റഡ് ഒന്നുമല്ല. കാരണം ഹിന്ദിയിൽ കല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെ എന്നുണ്ട്, കല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ എന്നുണ്ട്. ഓക്കെ, അപ്പം ഞാൻ നാളെയാണ് വരുന്നത് പറയാനായിട്ട് ആമി ആഗാമിക്കാൽ ആഷ്ബോ, അത്രയും സിമ്പിൾ ആണ്. ഓക്കെ, ഇനി ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത് ചോദ്യം എങ്ങനെ ചോദിക്കാമെന്നാണ്. ഓക്കെ, ഞാൻ വരും, ഞാൻ വരുമോ, അല്ലെങ്കിൽ നീ വരും, നീ വരുമോ, അവൻ വരും, അവൻ വരുമോ എന്നൊക്കെ എങ്ങനെ ചോദിക്കാം എന്ന്. അപ്പൊ ഞാൻ തൊട്ട് മുൻപത്തെ ക്ലാസ്സിൽ പറഞ്ഞു തന്ന ഒരു ചോദ്യവാക്കുണ്ടല്ലോ, കി, എന്ത്. ഞാൻ പറഞ്ഞു തന്നിരുന്നു, എന്തെങ്കിലും ഒരു സെന്റൻസിന്റെ ഉള്ളിൽ ആ കി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചോദ്യമായി. ഇപ്പോ ഇവിടെ ഒരു ഉദാഹരണത്തിന് അമി ആഷ്ബോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വരും. അമി കി ആഷ്ബോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ, ഞാൻ വരുമോ എന്നാണ് ചോദിക്കുന്നത്. നമ്മളങ്ങനെ ചോദിക്കാറില്ല, കാരണം നമ്മൾ വരുമോ ഇല്ലയോ നമുക്കറിയാം. ഓക്കെ, പക്ഷേ സെന്റൻസ് അങ്ങനെ ഉണ്ടാക്കേണ്ട സാഹചര്യം വരികയാണെങ്കിൽ അതാണ് അതിന്റെ ഫോർമാറ്റ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം ഞാൻ പറഞ്ഞതാണ്. ഓക്കെ, അപ്പം ആമ്ര കി ആഷ്ബോ എന്ന് പറയുമോ? നമ്മൾ വരുമോ? അതും പറയില്ല. ഞങ്ങൾ വരുമോ? അതും പറയില്ല. പക്ഷെ അങ്ങനെ പറയേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ ഓർത്തിരിക്കുക, ആമ്ര കി ആഷ്ബോ എന്നാണ് അതിന് പറയുന്നത്. ഇനി നീ വരുമോ? അത് നമുക്ക് ചോദിക്കാം. തുമി കി ആഷ്ബേ. തുമി ആഷ്ബേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ വരും. ഇനി നീ വരുമോ എന്ന് ചോദിക്കാനായിട്ട് തുമി കി ആഷ്ബേ എന്ന് ചോദിക്കണം. ഓക്കെ, അടുത്തത് ആപ്നി, താങ്കൾ. ആപ്നി ആഷ്ബേൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ താങ്കൾ വരും. ആപ്നി കി ആഷ്ബേൻ.
താങ്കൾ വരുമോ? ഇനി ബാക്കിയുള്ളതൊക്കെ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും. കാരണം ഷേ അവൻ, ഷേ അവൾ, താര അവർ, തിനി അദ്ദേഹം, ഇതിനെല്ലാത്തിനും നേരത്തെ പറഞ്ഞ അതേ ഫോർമാറ്റ് തന്നെയാണ്. ഷേക്കി ആഷ്ബേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ വരുമോ? ഷേക്കി ആഷ്ബേ എന്ന് വീണ്ടും ചോദിച്ചു കഴിഞ്ഞാൽ അവൾ വരുമോ? താരാക്കി ആഷ്ബേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വരുമോ? തിനിക്കി ആഷ്ബേൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം വരുമോ? ഓക്കെ, ഇനി വർത്തമാനകാലം എടുക്കാം. വർത്തമാനകാലത്തിൽ ചോദ്യം ചോദിക്കുന്നത് എങ്ങനെയാണ്? ഞാൻ എന്തുകൊണ്ടാണ് ഫാസ്റ്റിൽ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി കുറച്ച് ലോങ് ആയി, പിന്നെ ഇതൊന്നും അത്രയും ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. ഓക്കെ, ഈ ഒരു ഫോർമാറ്റ് അങ്ങനെ തന്നെ ഫോളോ ചെയ്യാൻ മതി. അമി ആഷ്ചി എന്ന് വെച്ച് ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണോ? നമ്മളതിനെ ചോദിക്കാറില്ല, പക്ഷെ ചോദിക്കേണ്ടി വരികയാണെങ്കിൽ അമിക്ക് ആഷ്ചി, ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണോ? അമ്രാക്കി ആഷ്ചി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വന്നുകൊണ്ടിരിക്കുകയാണോ, ഞങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണോ? ഇനി ഉപകാരമില്ലാത്തെല്ലാം പറഞ്ഞു കഴിഞ്ഞു, ഇനി ഉപകാരം എന്ന് പറയാം. നീ വന്നുകൊണ്ടിരിക്കുകയാണോ എന്ന് പറയാനായിട്ട് തുമിക്ക് ആഷ്ചോ എന്ന് വെച്ചാൽ നീ വന്നുകൊണ്ടിരിക്കുകയാണോ? ഓക്കെ, അല്ലെങ്കിൽ താങ്കൾ വന്നുകൊണ്ടിരിക്കുകയാണോ? അബ്നിക്ക് ആഷ്ചേൻ. ഓക്കെ, ഇനി അവൻ വന്നുകൊണ്ടിരിക്കുകയാണോ? ഷേക്കി ആഷ്ചേ. അവൾ വന്നുകൊണ്ടിരിക്കുകയാണോ? ഷേക്കി ആഷ്ചേ. അവർ വന്നുകൊണ്ടിരിക്കുകയാണോ? താരാക്കി ആഷ്ചേ. അല്ലെങ്കിൽ തിനിക്ക് ആഷ്ചേൻ, അവർ അദ്ദേഹം വന്നുകൊണ്ടിരിക്കുകയാണോ? ഓക്കെ, അപ്പം വർത്തമാനകാലം കഴിഞ്ഞു. ഇനി നമ്മുടെ പ്രിയപ്പെട്ട ഭൂതകാലം. ഓക്കെ, ഭൂതകാലത്തിൽ ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു വാക്യഘടന വെച്ച് പറയാം, രണ്ടാമത് പറഞ്ഞ് പറയുന്നില്ല, കാരണം അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. ഇതേ വാക്യഘടന തന്നെയാണ്, പക്ഷേ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ആ പാസ്റ്റ് ടെൻസിനെ ഈ പ്രസന്റ് പെർഫെക്റ്റ് ടെൻസ് വെച്ച് വേണമെങ്കിൽ നമുക്ക് റീപ്ലേസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഓക്കെ, അവിടെ പുറത്തെ ശബ്ദങ്ങളും ശല്യങ്ങളും ഒന്ന് കുറഞ്ഞു കഴിഞ്ഞപ്പം നമ്മുടെ ക്യാമറ പണി വന്നു തുടങ്ങി. ഇടയ്ക്ക് വെച്ച് അതങ്ങ് ഓഫായി പോയി. ഓക്കെ, നമ്മളപ്പോൾ ഇവിടെ പറഞ്ഞു നിർത്തിയത് നമ്മൾ ഈ ഭാവി കാലത്തിലും വർത്തമാനകാലത്തിലും എങ്ങനെയാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത് പറഞ്ഞായിരുന്നു. ഇനി ഭൂതകാലത്തിൽ എങ്ങനെയാണ് ചോദ്യങ്ങൾ ചോദിക്കുന്നത്? ഓക്കെ, ഭൂതകാലത്തിൽ അപ്പോൾ അമി വരുമ്പം യശച്ചി. അപ്പം അമിക്ക് യശച്ചി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്താ വന്നു, നമ്മൾ വന്നു, ഞങ്ങൾ വന്നു എന്ന് ചോദിക്കാനായിട്ട് അമ്രാക്കി യശച്ചി, അമ്രാക്കി യശച്ചി. ഓക്കെ, നമ്മൾ വന്നു, ഞങ്ങൾ വന്നു. ഇത് മൂന്ന് നമ്മൾ ചോദിക്കില്ല, ഞാൻ, നമ്മൾ, ഞങ്ങൾ. പക്ഷെ ചോദിക്കുന്നതുണ്ട് തുമിക്ക് യശച്ചോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നീ വന്നോ. ഓക്കെ, പിന്നെ അപ്നിക്ക് യശച്ചൻ എന്ന് വെച്ചാൽ താങ്കൾ വന്നു. ഇനി ഷേക്കി യശച്ചേ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ വന്നു. അവളൊന്നും ചോദിക്കാനായിട്ട് വീണ്ടും തന്നെ ഷേക്കി യശച്ചേ. പിന്നെ താരാക്കി യശച്ചേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ വന്നു. തിനിക്ക് യശച്ചൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം വന്നു, സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും. ഓക്കെ, അപ്പം അങ്ങനെയൊക്കെയാണ് ഇതിന്റെ വാക്യഘടന വരുന്നത്. അപ്പൊ നമ്മളിന്ന് പഠിച്ചത് വർത്തമാനകാലത്തിലും ഭാവി കാലത്തിലും ഭൂതകാലത്തിലും വന്നു, വന്നുകൊണ്ടിരിക്കുന്നു, വരും എന്ന് എല്ലാ സബ്ജക്റ്റും വെച്ച് എങ്ങനെയാണ് പറയുന്നതാണ്. അതിനൊപ്പം തന്നെ ചോദ്യങ്ങൾ എങ്ങനെയാണ് ചോദിക്കുന്നതെന്ന് കൂടി ഞാൻ പറഞ്ഞു തന്നു. ഓക്കെ, നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അതായത് ഒരു ക്രിയ, ആ ക്രിയയുടെ ബഹുമാനപൂർവ്വമായി എങ്ങനെയാണ് സംസാരിക്കുന്നത്, പിന്നെ ആ ഒരു ക്രിയ വെച്ചിട്ട് ഭാവി കാലത്തിലും വർത്തമാനകാലത്തിലും ഭൂതകാലത്തിലും എല്ലാ സബ്ജക്റ്റും വെച്ച് എങ്ങനെയാണ് സെന്റൻസ് ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രതികരണങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.